വചനം പഠിക്കണം, വചനം ഹൃദയത്തിൽ സൂക്ഷിക്കണം. പരിശുദ്ധ ഇപ്പൊ ലൂക്ക 2:19-51 പറയുന്ന പോലെ മറിയമാകട്ടെ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു. ഹെബ്രായ ലേഖനം 4:12 കർത്താവിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവും ഇരുതല വാളിനേക്കാൾ, അതായത് ഇത് ഇരുതല വാളെന്ന് പറഞ്ഞു. അതായത് നമ്മളെ ശുദ്ധീകരിക്കും, നമ്മുടെ അടുത്ത് വരുന്നവരെ ശുദ്ധീകരിക്കും. ഇതൊരു വാളാണ്, നമ്മുടെ ഉള്ളിലിരിക്കുന്നൊരു വചനം ഇരിക്കുകയാണ്. Praise the Lord. ഈ വചനം ഇരുന്നാൽ പിന്നെ ഇതിന് വാളിന്റെ ഒരു എഫക്റ്റാണ്. ഇരുതല വാള. അതിവിടെ വെളിപാട് പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിൽ, വെളിപാട് പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ 16-ാമത്തെ വചനമുണ്ട്. അവന്റെ വലത് കൈയിൽ 7 നക്ഷത്രങ്ങൾ, വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മൂർച്ചയുള്ള ഇരുവായി തലവാൾ. വചനം പൂർണ്ണ ശക്തിയോടെ പ്രകാശിക്കുന്ന സൂര്യനെ പണം വായിൽ നിന്ന് പുറത്തേക്ക് ഇരുവായി തലവാൾ. ഈശോയുടെ വചനത്തെ കുറിച്ച് ഇരുവായി തലവാൾ. അപ്പോൾ ഈ ഒരു വചനം ഉള്ളിലിരുന്നാൽ മതി, തിന്മയുടെ ശക്തി ഒരു വ്യക്തി ആക്രമിക്കില്ല. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. പലർക്കും അറിഞ്ഞുകൂടാ, പലർക്കും ഓർക്കുന്ന ഈ തിന്മയുടെ ശക്തി ബഹിഷ്കരിക്കാൻ പീഡിപ്പിക്കാതിരിക്കാൻ വേണ്ടി പലതും. പക്ഷേ ദൈവവചനം ആത്മാവിൽ സ്വീകരിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി. എന്നും വചനം വായിക്കും, വീട്ടിൽ ഉറക്കം വായിക്കുക. നിങ്ങളുടെ മുറിയിലൊക്കെ എല്ലാ മുറികളിലും പോയി വചനം വായിക്കണം. ഏറ്റവും ബന്ധം, നിങ്ങളുടെ മക്കളൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളില്ലാത്ത സമയത്ത് അവരുടെ മുറിയിൽ പോയിരുന്ന് കുറേ നേരം നിങ്ങൾ ദൈവം വചനം വായിച്ചുകൊണ്ടിരിക്കണം. പ്രശ്നം വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പ്രശ്നം ഈ ജീവന്റെ വചനമാണ്, അത് അഭിഷേകമായിട്ട് മാറും. അവർക്ക് മതി. ഹല്ലേലൂയ. ചില കുട്ടികൾ പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവരുടെ ബുക്സുകൾ പഠിക്കാൻ ഏത് സബ്ജക്റ്റാണ് ബുദ്ധിമുട്ടുള്ളത്, ആ ബുക്സ് എടുത്ത് വെച്ചിട്ട് അതിന്റെ മുകളിൽ ബൈബിൾ വെച്ചുകൊണ്ട് കുറേ നേരം ബൈബിൾ വായിക്കണം. പ്രസലോഷ്. അപ്പൊ ആ പുസ്തകം വിശുദ്ധീകരിക്കപ്പെടും, ദൈവവചനത്തിന്റെ ശക്തിയാൽ അത് വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അവർക്ക് പറയും ഹല്ലേലൂയ. അതാണ് യോഹന്നാൻ 15:3 ഈശോ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായി തീർന്നു. പ്രസലോഷ്. അപ്പോൾ ഈ വചനം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ള, അപ്പോൾ നിങ്ങൾ വചനം പറയുന്ന സ്ഥലങ്ങളെല്ലാം വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഉടനെ പൈശാചികത്തെ വിട്ടുപോടിക്കൊണ്ടിരിക്കും. വണ്ടിയിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ വചനം വായിച്ചാൽ ആ വാഹനം വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ബിസിനസ് സ്ഥാപനത്തിലിരുന്നുകൊണ്ട് നിങ്ങൾ വചനം വായിക്കുമ്പോൾ അവിടെ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. വിശ്വസിക്കുന്നു? Praise the Lord. ഇതാണ് വചനത്തിന്റെ പവറാണത്, ഭയങ്കര പവറാണത്. Praise the Lord. അതുകൊണ്ടാണല്ലോ മർക്കോസ് 13:12-24, 12-24 വിശുദ്ധ ലിഖിതങ്ങളോ ദൈവവചനത്തിൽ ദൈവത്തിന്റെ ശക്തിയോ അറിയാത്തതുകൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റത്. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. തെറ്റു പറഞ്ഞേ, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവവചനത്തിന്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. ഇവിടെ ഭയങ്കര പവർഫുൾ ആണിത്. ആർക്കും അറിഞ്ഞുകൂടത്, ആർക്കും ഒരു രഹസ്യം അറിഞ്ഞുകൂടാ, വചനം അറിയത്തില്ല. അതാണ് എല്ലാത്തിനും പ്രശ്നം. അതാണ്. അതാണല്ലോ സങ്കീർത്തനം 119:9-10, ഒരു യുവാവ് തന്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും, കർത്താവേ അങ്ങയുടെ വചനങ്ങൾ പാലിച്ചു. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. സങ്കീർത്തനം 107-ന്റെ 20-ാമത്തെ വചനം പറയുന്നുണ്ട്. സങ്കീർത്തനം 107:20 അവിടെ നിന്റെ വചനമയച്ച് അവരെ സുഖപ്പെടുത്തി വിനാശം നിന്ന് വിടുവിച്ചു. ദൈവവചനം കിട്ടിയ അവർക്ക് പറയും ഹല്ലേലൂയ. ജ്ഞാനത്തെ പുസ്തകത്തിൽ മരുന്നോ ഔഷധമോ അല്ല, അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തി. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. ദൈവവചനമാണ്. അതുകൊണ്ടാണല്ലോ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 7, 8, 9 ശതാധിപൻ പറയുന്നത്, കർത്താവെ അങ്ങൊരു വാക്ക് ഒരു അരുളിച്ചതാ മതി, എന്റെ ഭൃത്യൻ. കാരണം വചനത്തിന്റെ ജീവൻ അറിയാം, ഈശോ വചനം അറിയണം. അവിടെ വചനം ഭക്ഷിക്കുന്നവർ, അത് വചനം ഒരു പുസ്തകമല്ലത്, ഈശോ തന്നെയാണ്. അത് ഭക്ഷിക്കാൻ നിങ്ങൾ കൃപ ലഭിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു.